അഞ്ചൽ ഏറത്ത് കഴിഞ്ഞ ദിവസം നടന്ന സിപിഎം സിപിഐ സംഘർഷത്തോടനുബന്ധിച്ച് ഏറത്ത് സിപിഐ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രകടനവും പൊതുയോഗവും സംഘടിപ്പിച്ചു. യോഗം സിപിഐ അഞ്ചൽ മണ്ഡലം സെക്രട്ടറി ലിജു ജമാൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ചു.
പേരെ പറഞ്ഞു വിട്ടാൽ നടക്കാവുന്ന കാര്യങ്ങൾ മാത്രമേ ഇതിലുള്ളൂ. കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ഈ നാടിനോട് ഉത്തരവാദിത്വമുണ്ട്. ഇന്ന് അഞ്ചലിലെ പോലീസ് ഉദ്യോഗസ്ഥന്മാർ, പുനലൂർ ഡിവൈഎസ്പി ഉൾപ്പെടെയുള്ളവരോട് ഞങ്ങൾ പറഞ്ഞു. അവർ പറഞ്ഞത്, ഇന്ന് നിങ്ങൾ പ്രകടനം നടത്തരുത്, സമാധാനാന്തരീക്ഷം തകർക്കപ്പെടും, പ്രകോപനങ്ങൾ ഉണ്ടാകും. ഞങ്ങൾ പറഞ്ഞു, കമ്മ്യൂണിസ്റ്റ് പാർട്ടി തീരുമാനിക്കുന്ന പത്തിരുന്നൂറ് സഖാക്കൾ ഏറത്ത് വരും, അവർ പ്രകടനം നടത്തും. പാർട്ടി നേതൃത്വം പറയുന്നത് അക്ഷരം പ്രതി അവർ അനുസരിക്കും. അവർക്ക് അവരുടെ മുകളിൽ ഞങ്ങൾക്ക് നിയന്ത്രണമുണ്ട്. ഞങ്ങൾ പറഞ്ഞാൽ പറഞ്ഞിടത്ത് നിൽക്കുന്നവരാണ് സിപിഐ സഖാക്കൾ. അതാണ് പാർട്ടി ബോധം, അതാണ് പാർട്ടി അച്ചടക്കം. അതല്ലാതെ കമ്മ്യൂണിസ്റ്റുകാരായ നേതാക്കന്മാർ പറയുമ്പോൾ അവരെയും ചവിട്ടി വീഴ്ത്തി അപ്പുറത്ത് നിൽക്കുന്നവന്റെ കഴുത്തിൽ പിടിക്കുന്ന രീതിയും പരിപാടിയും ഈ പാർട്ടിയിലെ സഖാക്കൾക്കില്ല. അതുകൊണ്ടാണ് ഞങ്ങൾക്ക് ഈ കാര്യം ഏറത്തെ ജനങ്ങളോട് പറയാൻ വേണ്ടി ഞങ്ങൾ തീരുമാനിച്ചത്. ഇപ്പോൾ ഭീഷണിയാണ്, വരാൻ പോകുന്നത് തെരഞ്ഞെടുപ്പല്ലേ, രണ്ടാം വാർഡിൽ നിങ്ങളെ ഞങ്ങൾ ശരിപ്പെടുത്തി കളയും. ഒന്നാം വാർഡ് കഴിഞ്ഞാണ് രണ്ടാം വാർഡ്, രണ്ടാം വാർഡ് കഴിഞ്ഞാണ് മറ്റു വാർഡുകൾ. 17ഉം 19ഉം എല്ലാ വാർഡുകൾ ചേരുന്നതാണ് ഈ ഏറം മേഖല. അതുകൊണ്ട് ആ ഭീഷണികളൊന്നും ഇങ്ങോട്ട് എടുക്കണ്ട. തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയം എന്ന വലിയൊരു പ്രലോഭനം പറഞ്ഞ് അങ്ങനെ അവിടെ തടയാനുള്ളതല്ല സിപിഐ നേതാക്കന്മാരും സഖാക്കളും. ഈ പാർട്ടിയിലേക്ക് വരുന്നവരെ ഇനിയും ഞങ്ങൾ സ്വീകരിക്കും. ഈ പാർട്ടിയിലേക്ക് വരുന്നവരെ ഞങ്ങൾ ഇനിയും ഈ പാർട്ടിയുടെ ഭാഗമായി ഉൾക്കൊണ്ട് പോകും. ഈ പാർട്ടിയിൽ അവർക്ക് പ്രവർത്തിക്കാനുള്ള എല്ലാ അവസരങ്ങളും കൊടുക്കും. ഈ നിൽക്കുന്നത് കമ്മ്യൂണിസ്റ്റുകാരായ സഖാക്കളുടെ ഒരു പാർട്ടി മാത്രമല്ല, കമ്മ്യൂണിസ്റ്റുകാരായ സഖാക്കളുടെ ഒരു കുടുംബമാണ്. ആ കുടുംബം എന്നുള്ള നിലയിൽ ഐക്യബോധത്തോടു കൂടി പ്രവർത്തിക്കുന്ന ഒരു പാർട്ടിയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി.
പൊതുയോഗത്തിന് ശേഷം പ്രകടനം ആരംഭിച്ച സ്ഥലത്തേക്ക് തിരികെ പോകുന്ന സമയം ഏറം ജംഗ്ഷനിൽ വെച്ച് റോഡിന്റെ ഒരു ഭാഗത്ത് സംഘടിച്ചെത്തിയ ഡിവൈഎഫ്ഐ പ്രവർത്തകർ മുദ്രാവാക്യം വിളിച്ചു. തുടർന്ന് ഇരു കൂട്ടരും തമ്മിൽ പോർവിളി നടത്തുകയും അശ്ലീല വാക്കുകൾ പറയുകയും ചെയ്തു. പോലീസ് ഏറെ പണിപ്പെട്ടാണ് ഇരു കൂട്ടരെയും നിയന്ത്രിച്ചത്. സിപിഐ നേതാക്കന്മാരുടെ ഇടപെടലിനെ തുടർന്ന് സിപിഐ പ്രവർത്തകർ പ്രകടനവുമായി മുൻപോട്ടു പോയി.
പിറന്നവരെ, ഒരു തന്തയ്ക്ക് പിറന്നവരെങ്കിൽ, അമ്മപ്പാല് കുടിച്ചവരെങ്കിൽ.
തറവാട്ടിൽ പിഴവില്ല എങ്കിൽ
തുടർന്ന് ഡിവൈഎഫ്ഐ പ്രവർത്തകരും ഏറത്ത് പ്രകടനം നടത്തിയിരുന്നു. ഏറെ നേരം സംഭവ സ്ഥലത്ത് സംഘർഷ സാധ്യത നിലനിൽക്കുകയായിരുന്നു. പോലീസ് സ്ഥലത്ത് ക്യാമ്പ് ചെയ്യുന്നുണ്ട്. റിപ്പോർട്ടർ സജി അഞ്ചൽ.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ. 2 പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern traditional gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി. രാധാസ്, ചൗക്ക് റോഡ്.